കഴിഞ്ഞ 12 ദിവസത്തിലധികമായി കേരളക്കരയുടെ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് സ്വദേശിയായ അർജുൻ. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലും പ്രാർത്ഥനയും തുടങ്ങിയിട്ട് നാളുകളേറെയായി. രാഷ്ട്രീയവും ഭാഷയും സാഹചര്യങ്ങളും എല്ലാം മറന്ന് കേരള കർണാടക അതിർവരമ്പുകളെ ഭേദിച്ച് അർജുനായി കാത്തിരിക്കുകയാണ്. ഗംഗാവലി നദിയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങാൻ മടിക്കുന്ന കുത്തൊഴുക്കിനെ ഭേദിക്കാൻ പ്രതിസന്ധികൾ ഉയർന്നു നിന്നപ്പോൾ സ്വന്തം ജീവൻ പോലും മറന്ന് ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സന്നദ്ധത പ്രകടിപ്പിച്ച മനുഷ്യനാണ് ഈശ്വർ മാൽപെ. ഈ മത്സ്യത്തൊഴിലാളി തന്റെ ജീവിതം വെള്ളത്തിൽ പോയവരെ രക്ഷിക്കുന്നതിനായി മാറ്റിവെച്ചിട്ട് കാലങ്ങളേറെ. അടിത്തട്ടിൽ അകപ്പെട്ടു പോയ നിരവധി ആളുകളെ അവരുടെ പ്രിയപ്പെട്ടവർക്കായി ഒരു നോക്ക് കാണാൻ അവസരം നൽകിയ ഒരുപാട് കഥകൾ ഈശ്വർ മാൽപേക്ക് പങ്കുവയ്ക്കുവാനുണ്ട്. 20ഓളം പേരുടെ ജീവൻ രക്ഷിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആവശ്യക്കാരിലേക്ക് ഓടിയെത്താൻ മാൽപെ സദാ ശ്രദ്ധാലുവാണ്. തീരദേശത്ത് ജനിച്ചു വളർന്ന ഈശ്വറിന് വെള്ളം പേടിയുള്ള അനുഭവമല്ല. 2021 വരെ ഓക്സിജൻ കിറ്റ് ഇല്ലാതെയാണ് ഉടുപ്പിക്കാരനായ ഈശ്വർ മാൽപെ നദിയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുള്ളത്. വെള്ളത്തിനടിയിൽ 3 മിനിറ്റോളം ശ്വാസം പിടിച്ചു നിർത്താനും ഈശ്വറിന് കഴിയും. ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതം അവസാനിപ്പിക്കാനായി നദികൾ തിരഞ്ഞെടുത്തപ്പോൾ രക്ഷകനായി ഈശ്വർ മാൽപെ നിരവധി തവണയെത്തി. സാമ്പത്തിക പരാധീനതകൾ ഏറെ ഉണ്ടായിട്ടും കുടുംബം പുലർത്താൻ ഏറെ പ്രയാസമുണ്ടായിട്ടും ജീവൻ രക്ഷിക്കുന്നതും നദിയിൽ മുങ്ങിപ്പോയ ജീവനുകളെ മുങ്ങിയെടുക്കുന്നതും പ്രതിഫലം പ്രതീക്ഷിക്കാതെയാണ്. ദൈവം നൽകിയ കഴിവിൽ വിശ്വാസമർപ്പിച്ച് തന്നാൽ കഴിയുന്നത് ചെയ്യുക എന്നതിൽ കവിഞ്ഞ് അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈശ്വരന് 3 മക്കളാണുള്ളത്. 3 പേരും വികലാംഗർ. ഒരാളെങ്കിലും നടക്കാൻ കഴിയണമേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അർജുനെ കണ്ടെത്താനും സ്വയമേ സ്വജീവൻ പോലും മറന്ന് ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ മാൽപെ മടി കാണിച്ചില്ല. പ്രകൃതി പോലും പ്രതികൂലമായി മാറുമ്പോൾ മാൽപെയുടെ ദൗത്യം എപ്രകാരമാകുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. News desk, city voice.